ദേവിട്ട് എമ്പൊക്കെ എവിടെയാ പോവാ?
കാസിൽ ഇങ്ങോട്ട് പോകുമ്പോ അയ്മാന്റെ അവിടെ വാക്കലും കൈകഞ്ഞ.
ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള കാസയാണ് കേട്ടോ ഈ കാണുന്നത്.
ഇതൊന്നും വരാത്തെന്താ?
ആര് ചെലവാ?
പാപ്പന്റെ.
ഞാൻ അടുത്ത ചെലവ് അല്ല.
പാപ്പന്റെ കഷ്ണം ഞാൻ കഴിച്ചിട്ട് തരില്ല.
അയ്യോ ദേവിട്ട് എമ്പൊക്കെ എവിടെയാ പോവാ?
കാസിൽ.
കാസല്ല പോണ്ടേ?
ആ.
ഓക്കെ സെറ്റ്. ഓക്കെടാ. ഇവിടെ ഇപ്പൊ എവിടെ എത്തിയേ? ഈ കാസ തന്നെയാണ് ഈ പറഞ്ഞ്? ഇതന്നെയാ? മാറിപ്പോയോ? ഇതന്നെയാല്ലേ? ഇവിടെ നാട്ടിലുള്ള കാസ അല്ലേ? ഫുഡ് കഴിക്കാ? ഈ മാമ തിന്നോ? അച്ഛനും അമ്മയൊക്കെ പോയി. അച്ഛനും അമ്മയും അതാ അവിടെ. അച്ഛാ റെഡിയല്ലേ? കേറല്ലേ? എന്നാ ആര് ചെലവാ? പാപ്പന്റെ ചെലവ്. ആര് ചെലവാണ്?
അച്ഛൻ്റെ സ്ഥലം.
അച്ഛാ, അച്ഛന്റെ ചെലവാ പോലെ. എങ്ങണ്ട് സ്ഥലം കണ്ട്? സൂപ്പറാ. ഒരു സ്ഥലം കണ്ടിട്ട് എങ്ങണ്ട്? ഇതോട്ട് ഇഷ്ടപ്പെട്ടോ? കസന്റെ ബുക്കൊക്കെ തന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള കാസയാണ് കേട്ടോ ഈ കാണുന്നത്.
ഇതമ്മടെ വണ്ടി.
ചേച്ചി എന്താ ഓർഡർ ചെയ്യാ? എന്താ വേണ്ടേ?
എന്താ മെനു നോക്കട്ടെ.
ഓ എന്താ നോയിക്കോളൂ, മെനു നോയിക്കോളൂ.
എന്താ ഓർഡർ ചെയ്യാ?
നിങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങളുടെ കൂടി ഞാൻ തിന്നോളാം. നിങ്ങളുടെ കൂടി ഞാൻ തിന്നട്ടെ. ദേവിട്ടാ, ദേവിട്ടെന്നാ? എടാ ദേവിട്ടെന്നാ? ഇതൊക്കെ മെനു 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 എന്നാ നോക്ക്.
പിന്നെ എന്താ വേണ്ടേ?
എന്താ വേണ്ടേ മോൻ? എന്താ വേണ്ടേ?
എനിക്കിത്.
ഏത്?
ഇത് ഇത് ഇത്.
എന്റെ മോൻ ഇതാ വേണ്ടേ? ഒക്കെ ഈ തിന്നോ? എന്തൊക്കെയാ വേണ്ടേ ചേച്ചിയെ?
എന്റെ ഹസ്ബൻഡ് ഓർഡർ ചെയ്യും, എനിക്ക് വേണ്ട.
ചേച്ചീന്റെ ആ ഭാഗത്ത് ക്ലിയർ ഇല്ല ചേച്ചിയെ, നിങ്ങൾ അപ്പുറം ഇരുന്നാ മതി.
അത് നന്നായിക്കോട്ടെ, വേണ്ട.
സാറില്ല. സ്പെഷ്യൽ എന്തേ വേണോ?
വേണ്ട.
വേറെ ഒന്നും വേണ്ട?
വേണ്ട.
ആ ഓക്കെ. ഈ എന്താ ഫോണിൽ കളിക്കുന്നേ? എന്താ നോക്കുന്നത് ഫോണില്? കാര്യമായിട്ട് എന്തോ വലിയ പണിയിലാണ്. മതി കളിച്ചേ.
ഇങ്ങനെ.
ആരോ വിളിക്കുന്നതാ. ടീച്ചറാണോ? അങ്ങനെന്താ ആദ്യം വെള്ളം വന്നിരിക്കുന്നു. ആ വെള്ളത്തിന് ചൂട് വെച്ചിട്ട് കണ്ണിന്റെ മുകളിൽ വെക്കുകയാണ്. അച്ഛൻ എന്തോ കാണിച്ചു കൊടുത്തേക്കുന്നു, അതേപോലെ ഓനും ചെയ്യണം. എവിടെ ആര് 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 കാണിച്ചെന്നാ? തക്കടോ? പാപ്പന്റെ കയ്യിലൊന്നായി തരോ? പാപ്പന്റെ കയ്യിലൊന്നായി തരോ? എടോ ഒന്ന് പാപ്പന്റെ കയ്യില്, ഒന്ന് പാപ്പന്റെ കയ്യിലായി തരോ? പാപ്പന്റെ കയ്യില്. ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. പ്ലേറ്റ് എടുത്തി കഴിഞ്ഞു.
ദേവിട്ടാ, ദേവിട്ടന്റെ പ്ലേറ്റ് ഇല്ല കേട്ടോ.
ചില പെൻഷൻ കിട്ടി.
ദേവിട്ടാ, എനിക്ക് പ്ലേറ്റ് കിട്ടിയോ?
അയ്യോ,
പ്ലേറ്റ് കിട്ടിയോ? ഏ, എന്തോ നോക്കുന്നേ ദേവിട്ട? എന്താണ് പ്ലേറ്റ് കിട്ടിയോ അങ്ക്?
ഞാൻ പൊട്ടിക്കട്ടെ.
മോനെ പൊട്ടിച്ചാ ഇവിടുന്ന് കൊടുക്കണേ. പാപ്പ നിക്കൂല ഇവിടെ.
പാപ്പ നിന്നോളും, പാത്രം കഴിക്കും.
പാപ്പൻ പാത്രം കഴുകില്ല, മോൻ പാത്രം കഴുകണോ?
കൈവന.
ആ, ഞാൻ കഴുകൂല മോനെ.
ഇങ്ങോട്ട് പോകുമ്പോ അൽമാന്റെ അവിടെ ഒക്കെ ഇങ്ങനെ തീ വരൂ.
എവിടെ എവിടെ വരിക? ഏ, ഹനുമാനോ?
ഹനുമാൻ ആരാ? ഹനുമാൻ ആരാ?
ഹനുമാൻ ആരാ ദേവുട്ടാ?
അതാ നിൽക്കുന്ന ഒരാള്.
എവിടെ ദേവുട്ടാ? ഹനുമാൻ ആരാ?
അതാരാണ്?
പൂച്ചാള്.
ഏ,
അത് ഒരാള് നിക്കണ കണ്ട.
എവിടെ?
എവിടെ
ആ,
ആ,
എവിടെ? അവിടെ ആരാ നിക്കുന്നേ?
നോക്കി നിക്കല്ലേ.
ഒരെണ്ണം കൊടുത്തു നോക്കിയാലോ?
ഏ, എന്താണ്?
ഒരെണ്ണം എന്തെങ്കിലും കൊടുത്തു നോക്കാം.
എന്ത് എന്ത് കൊടുത്തൊക്കെ?
ദേവൂട്ടിനെ കൊടുക്കാം.
ദേവുട്ടിനെ കൊടുക്കട്ടെ?
കേറി നിക്കരുത്, ഇവിടെ ഇരിക്കണം.
അത് നോക്കട്ടെ.
ഏ,
തീവണ്ടിയിൽ കയറിട്ടാ വന്നേ.
തീവണ്ടിയിൽ കേറിട്ടോ?
തീവണ്ടിയിലോ? നമ്മള് കാറിലല്ലേ വന്നത്?
ഇവിടെ നമ്മളെ കാറിലല്ലോ വന്നേ. ഏ തക്കുടോ,
ഇതിന്റെ പേരെന്താ? ഈ റെസ്റ്റോറന്റിന്റെ പേരെന്താ?
കാസ.
കാസ.
കാസയാണ്.
കാസ ഇത് എവിടെയുള്ള കാസയാ? ഏ ഏ
ഹോട്ടൽ.
ആ, ഹോട്ടലാ.
ഹോട്ടലാ ഇത്?
ഹോട്ടൽ.
ആ, കാസ ഹോട്ടൽ അല്ലേ?
ഹോട്ടലാണ്. ചേച്ചി
ആ,
കാസ റെസ്റ്റോറന്റ് ആണ്. റെസ്റ്റോറന്റ്
അല്ല, കാസ
ആ, കാസ
കാസ.
ഹിൽട്ടൺ.
ഹിൽട്ടൺ അപ്പുറത്തല്ലേ?
ഹിൽട്ടൺ അപ്പുറത്ത് ഒക്കെ അറിയാലോ അനക്ക്. ഇവിടെ നാട്ടിലുള്ള ഓരോ ഹോട്ടലൊക്കെ അനക്ക് അറിയാലേ?
കാസ ഹോട്ടൽ.
ആ,
കാസ റെസ്റ്റോറന്റാ.
ഹോട്ടല്.
കാസ റെസ്റ്റോറന്റാ കേട്ടോ.
കാസ റെസ്റ്റോറന്റ് എന്ന് പറയും.
റെസ്റ്റോറന്റ് പറയും. പിന്നല്ലേ മോ ഇവിടെ വന്നിട്ടുണ്ടോ കാസയില്? ഇല്ല, ഇതുവരെ വന്നില്ല. ഒന്ന് ആലോചിച്ചോക്ക്. വന്നില്ല നമ്മള്? ആ, നമ്മള് കൊറേ മുമ്പ് വന്നില്ലേ? എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഇനി ഇരുന്നല്ലേ? തോണിയിൽ ഇരിക്കാൻ നോക്കിയിട്ട് തോണിയില് സ്ഥലമില്ലേനി. തോണിയില്ലേ അവിടെ? ആ, പിന്നെ ഇതിന്റെ വെള്ളച്ചാട്ടം ഉണ്ടോ? ഏ.
ഇപ്പൊ വെള്ളച്ചാട്ടം ഇല്ലല്ലേ? ഒരിടാൻ മറന്നു പോയിട്ടോ വെള്ളച്ചാട്ടമൊക്കെ. ദേവിട്ടാ, ഇതൊക്കെ ഇത് ഇന്ന് ആരെ ചെലവാ? ആരെ ചെലവാ ഇത്?
പാപ്പന് ചെലവ്.
ആടാ, പാപ്പന്റെ ചെലവാല്ലേ?
ഇതൊന്നും വരാത്തെന്താ?
ഓ, മോന് വിശന്നിട്ട് വയ്യല്ലേ? ഒന്നും കൂടെ എത്തിയില്ലല്ലേ?
അയ്യോ, അതാ
ഇപ്പൊ വരടോ.
ഇത് ഇത് ഇതാ.
എനിക്ക് വേണ്ടല്ലോ.
വേണ്ട.
ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തി അതാ വന്നി. മന്തിയല്ല, എന്തിന്? ആ ഒന്നും കൂടി ആസ്പിറേഷൻ ഉണ്ട്. ദൈവട്ടം കണ്ടപ്പോ തൊള്ളിന്ന് തുറന്നുപോയി. ആ ആടാ, ദൈവട്ടം പറഞ്ഞ സാധനം തന്നെ കിട്ടിയല്ലോ. ആ അതാ മോനെ, വലിയ ചിക്കൻ തന്നെ അതാ പോണ. ഇഷ്ടായോ? പാപ്പന് തരുമോ കഷ്ണോ? പാപ്പന് കഷ്ണം തരുമോ?
ചിക്കൻ കാല്.
ആ ചിക്കൻ കാല് ഒക്കെ തിന്നോ?
ആ
എങ്ങണ്ട്? എങ്ങനുണ്ട്?
അയ്യോ,
എങ്ങനുണ്ട് തക്കുടോ?
അതൊക്കെ അടിക്കുക.
ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഇതാ വന്നിരിക്കുന്നു. നമ്മ തുടങ്ങല്ലേ? അങ്ങനെ ഇതാ പൊറാട്ടയും ഇതൊക്കെയാണ് ഓർഡർ ചെയ്ത്. എടാ നിക്കടാ ചിക്കൻ. ഏയ്
ആ പൂച്ച വന്നിരിക്കുന്ന
ആ പൂച്ചയെ കൊടുക്കണ്ട, വേഗം തിന്നാള്.
കറിയാണോ?
ഒന്ന് പൂച്ചക്ക് കൊടുത്താലാ?
പൂച്ചയെ കൊടുക്കണ്ട,
അന്നാ പൂച്ചക്ക് കൊടുത്താ.
വേണ്ട, നമ്മൾ തിന്നാ. പൂച്ചയെ കൊടുക്കാനാ പോണെന്നൊക്കെ.
ഇല്ല.
അത്
പൂച്ച തിന്നാള്, മോൻ തിന്ന്.
പൂച്ചയ്ക്ക് എന്താ എല്ലാം കൊടുത്താൽ
ദേവിട്ടാ, ഈ പൂച്ചന്റെ അടുത്ത് ബില്ല് പൈസ കാണേ കേട്ടോ.
ആകട്ടെ.
പൂച്ച തിന്നുണ്ട്. ദേവിട്ടൻ തിന്നുണ്ടോ?
ആരൊക്കെ കടിക്കൂട്ടോ.
ഓന ഒരാളിതാ ഇവിടെ പൂച്ചയെ ഭക്ഷണം കൊടുത്തുകൊണ്ട് നിൽക്കാതെ പോയി. എന്താ വേണ്ടേ?
ഈ ജ്യൂസ്.
ജ്യൂസോ? ഇത് പാപ്പനും അച്ഛനും അല്ലേ ഓർഡർ ചെയ്ത്? മോൻ ഓർഡർ ചെയ്തില്ലല്ലോ.
വീണ് പോവും.
മോനോട് ചോദിച്ചല്ലേ ഓർഡർ എന്തൊക്കെയാ വേണ്ടതെന്ന് ഓർഡർ ചെയ്യാൻ പറഞ്ഞല്ലേ? എന്താ ഓർഡർ ചെയ്യാഞ്ഞേ ദേവിട്ടാ? ഒരാളിവിടെ ജ്യൂസിന് അടി ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ അച്ഛന് കൊടുത്തു.
എടാ വേറെ സ്ട്രോ ഇട്ടിട്ട് പുറത്തൂടെ കുടിച്ചോ, അല്ലെങ്കിൽ കിട്ടൂല കേട്ടോ.
അവള് പറഞ്ഞല്ലേ
എങ്ങനെയുണ്ട്? സൂപ്പർ. ഇതാണ് എൻ്റെ നാട്ടിലെ കാസ റെസ്റ്റോറൻറ്റ്. ഇതാ അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ ഫാസ്റ്റ് ഫുഡ് എല്ലാ ഐറ്റംസ് ഉണ്ട്. നല്ല അടിപൊളി പാർക്കിങ്ങിനൊക്കെ നല്ല അടിപൊളി സൗകര്യങ്ങളുണ്ട്. അടിപൊളി സ്ഥലമാണ്, നല്ല ഫുഡാണ്. എന്താ അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. എന്താ അച്ഛനെ വാലും പിടിച്ച് വരുന്നുണ്ട്. ചേച്ചിയാ ബില്ല് കൊടുത്ത് ഓക്കെ അല്ലേ? എന്താണ്?
ഈ വാങ്ങി തരാത്ത
ചൂട് കേട്ടൂടാ, ചൂട് കേട്ടൂടാ എനിക്ക്.
അച്ചച്ചന് ചെവിട് കേൾക്കുന്നില്ല,
ചൂട് കേക്കില്ല.
അച്ചച്ചൻ ചെവി കേൾക്കില്ല. എടാ ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്, നോക്ക്, പാപ്പ ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞി. ഇത് കണ്ട, ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞി.
അച്ഛാ.
അച്ചച്ചനെ സോപ്പിടുകയാണ്.
എന്റെ ചൂടിന് എന്തോ ഒരു കുഴപ്പമുണ്ട്.
അച്ചച്ചൻ ചെവിടിന് എന്താ കുഴപ്പമുണ്ട്. ചേച്ചിയാ എങ്ങനുണ്ട്? ഹാപ്പി അല്ലേ? ഇനി അടുത്ത ചെലവ് അല്ല, പാപ്പന്റെ വാങ്ങിയൊന്നുമില്ല, ചേച്ചിന്റെ വക.
പാപ്പന്റെ
ആ ഇത് ഏട്ടന്റെ ഫ്രണ്ടാണ്. ഹായ്,
എന്താണത്?
ഇത് ചെറിയൊരു വ്ളോഗിങ്ങാ. നീ എങ്ങോട്ട് പോണേ? ഐസ്ക്രീം കൊടുക്കണ്ടേ ഏട്ടൻ്റെ വക? ഓന് ഐസ്ക്രീം ഒന്നും കൊടുക്കണ്ട, എന്നാ ഞാൻ പോയി വാങ്ങട്ടെ. ആ അങ്ങനെ ഇവനൊരു ഐസ്ക്രീം ഒക്കെ കിട്ടി. Thank you, thank you thank you പറഞ്ഞോ?
Thank you thank you പറയും. ഇല്ല ഇല്ല, അവിടെ പോയി പറയും.
എടാ നല്ല ചെക്കന.
അവിടെ പോയി പറഞ്ഞുണ്ട്.
എവിടെ പോയി പറഞ്ഞു? നോക്കട്ടെ പാപ്പ, നോക്കട്ടെ നോക്കട്ടെ. ഐസ്ക്രീം നോക്കട്ടെ, നല്ല ഐസ്ക്രീമാ, നോക്കട്ടെടോ, നോക്കട്ടെ. ഓടി ഓടി ചെക്കൻ ഓടി. എന്നാ ഞാൻ പൊട്ടിച്ചരാം, പാപ്പ പൊട്ടിച്ചട്ടെ.
വേണ്ട.
എന്ത് എന്ത് പ്ലീസ് പ്ലീസ് പാപ്പ പൊട്ടിക്കട്ടെ.
ബാബ കഴിക്കൂ.
അയ്യോ പാപ്പൻ കഴിക്കൊന്നുമില്ല.
അടക്ക, ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും. അത്
ചേച്ചി അതിലും വലുത്, കഷ്ടം കിട്ടിയാലോ എന്നുള്ള രീതിയില്.
കഷ്ണം ഞാൻ കഴിച്ചിട്ട് തരില്ല.
അയ്യോ ചേച്ചിയെ പോയി, ചേച്ചി പോയി, ചേച്ചിയെ ചേച്ചി ടേസ്റ്റ് കിട്ടിയോ? ടേസ്റ്റ് കിട്ടിയോ?
അതിന്റെ മുമ്പ് എന്റെ മോൻ തട്ടിപ്പറിച്ചു.
ഛേ.
എനിക്ക് വേണം.
അങ്ങനെ ഗൈസ്, ഞാൻ എന്താ ഫാമിലിയുള്ള എല്ലാവർക്കും ഫുഡ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തീരുമാനിച്ചു കേട്ടോ, ഒന്ന് പുറത്ത് പോയി ഒന്ന് ഫുഡ് കഴിക്കുക. കുറേ പറയുന്നു ഇങ്ങനെ ഫുഡ് കഴിക്കണം എന്നുള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ച് എല്ലാം കൊടുത്ത്. ചേച്ചി ഹാപ്പി അല്ലേ? സെറ്റല്ലേ? ഓക്കെ, അവരാ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.